ഐ.എൻ.ടി.യു.സി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ cherupuzha മണ്ഡലം കൺവെൻഷൻ cherupuzha യിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഐ.എൻ.ടി.യു.സി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ cherupuzha മണ്ഡലം കൺവെൻഷൻ cherupuzha യിൽ നടന്നു. ഐ.എൻ.ടി.യു.സി ജില്ലാ പ്രസിഡന്റ് ജോസ് ജോർജ് പ്ലാന്തോട്ടം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പട്ടിണി കൊണ്ട് പിടഞ്ഞു മരിച്ചിരുന്ന ഈ ഇന്ത്യ രാജ്യത്തെ ആളുകളുടെ ഇടയിൽ, അത് നമുക്കറിയാം, സ്വാതന്ത്ര്യ ഇവിടെ മുതിർന്ന ആളുകളൊക്കെ ഇരിപ്പുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ആദ്യത്തെ പ്രധാനമന്ത്രിയായി ജവഹർലാൽ നെഹ്റു അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിന് മുമ്പിലുള്ള ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള ആളുകൾ പട്ടിണി കൊണ്ട് മരിക്കുന്നു, ഭക്ഷണമില്ല, അവർക്ക് പ്രാഥമികമായ കാര്യങ്ങൾക്കൊന്നും വസ്ത്രം, പാർപ്പിടം, ഭക്ഷണം ഇതൊന്നുമില്ല, ഇല്ലാതെ വിഷമിക്കുന്ന ആ കണ്ടിട്ടാണ് മഹാത്മാ സോറി നമ്മുടെ ജവഹർലാൽ നെഹ്റു പഞ്ചവത്സര പദ്ധതികളിലൂടെയും ഹരിത വിപ്ലവത്തിലൂടെയും ഒക്കെ ഇന്ത്യ രാജ്യത്തെ സാധാരണക്കാർക്ക് ഭക്ഷണം ലഭ്യമാക്കാനുള്ള മുഴുവൻ സംവിധാനങ്ങളും ഒരുക്കിയത്. തൊഴിലാളികൾക്ക് വേണ്ടി, കൃഷിക്കാർക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി, അതുപോലെ ദളിതർക്ക് വേണ്ടി, പിന്നോക്കക്കാർക്ക് വേണ്ടിയെല്ലാം ഒരുപാട് ആനുകൂല്യങ്ങളും നിയമങ്ങളും ഇന്ത്യൻ പാർലമെന്റിൽ പാസ്സാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ബിജെപി ഗവൺമെന്റ് അന്ന് ഉണ്ടാക്കിയതെല്ലാം ഓരോന്നോരോന്നായി പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അന്ന് സിപിഎം പാർട്ടി ഇന്ത്യയിൽ ജനിച്ചിട്ടില്ല. 1919-ൽ ഈ സംഘടന ഉണ്ടാക്കുമ്പോൾ അന്ന് ഇടതുപക്ഷം ശക്തമായിട്ടില്ല. കോൺഗ്രസിന്റെ പിന്നിൽ നിന്ന കർഷക സംഘടനകളും കാര്യങ്ങളുമൊക്കെ ഉള്ളൂ. അന്ന് എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് നീലം കർഷകർക്ക് വേണ്ടി, അതുപോലെ ടെക്സ്റ്റൈൽ തൊഴിലാളികൾക്ക് വേണ്ടിയൊക്കെ അവരുടെ പരിവേദനകളും പ്രയാസങ്ങളും കണ്ടതുകൊണ്ടാണ് വളരെ സാഹസകരമായിട്ടാണ് ജവഹർലാൽ സോറി മഹാത്മാഗാന്ധി അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് കർഷക പ്രക്ഷോഭത്തിനും അതുപോലെ തന്നെ നീലം കർഷകരുടെ ആവശ്യങ്ങൾക്കും അതുപോലെ ടെക്സ്റ്റൈൽ തൊഴിലാളികളുടെ നിലനിൽപ്പിനുമൊക്കെ സമരം ചെയ്യുകയും ബ്രിട്ടീഷുകാർ പോലും തൊഴിലാളികളെ അംഗീകരിച്ചുകൊണ്ട് ചില തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കാൻ സന്നദ്ധമാവുകയും ചെയ്ത സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്കറിയാം.
മുൻ KPCC member V Krishnan master മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ഉദ്ഘാടകൻ ഐ.എൻ.ടി.യു.സിയുടെ ജില്ലാ പ്രസിഡന്റ് വളരെ വിശദമായി ഈ തൊഴിൽ നിയമം ഉണ്ടാകാനുള്ള സാഹചര്യത്തെക്കുറിച്ച് പ്രതിപാദിച്ചു. നമ്മുടെ നാട്, പ്രത്യേകിച്ച് ഗ്രാമങ്ങൾ, ആ ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ഹൃദയം കുടികൊള്ളുന്നത് എന്ന് പ്രവചിച്ച മഹാനാണ് മഹാത്മാഗാന്ധി. നമ്മുടെ രാജ്യത്ത് ഒട്ടനവധി നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
നീക്കാനുള്ള.
കൺവെൻഷനാണ് ഇവിടെ നടക്കുന്നത്. ഈ കൺവെൻഷനിൽ എത്തിയ മുഴുവൻ തൊഴിലാളികളെയും സ്വാഗതം ചെയ്തുകൊണ്ട്.
ഐ.എൻ.ടി.യു.സി cherupuzha മണ്ഡലം പ്രസിഡന്റ് പി പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K V Mohanan, T P Chandran, Saleem Thekkattil, K K V Sudheer Babu, Bino Chittattu, P C Shyamkumar, Joicy Shaji, Laisamma Panakkal, Roji John, P Mohanan, Thampan Peringoth തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.